ഹായ്, നമ്മുടെ ബാത്റൂമിലെ badsmell മാറാനുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നാഫ്തലിൻ ബോളാണ്, അതായത് നമ്മുടെ പാറ്റ ഗുളിക. അതൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് വേണ്ടത് നമ്മുടെ കർപ്പൂരമാണ്. അപ്പോൾ ഒരു കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ കർപ്പൂരം കൂടി നമുക്കിതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അത് അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. അപ്പോൾ ആ അടപ്പിന് ചെറിയ ഹോൾസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അടപ്പില്ലാത്തതാണെങ്കിൽ നമുക്കതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ബാത്റൂമിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും എപ്പോഴും. അതുപോലെ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാനും പറ്റും. അപ്പോൾ എത്ര കഴുകിയിട്ടാലും ചിലപ്പോൾ നമ്മുടെ ബാത്റൂമിൽ വൃത്തിയാക്കി ഇട്ടാലും നമ്മുടെ ബാത്റൂം വല്ലാത്തൊരു സ്മാർട്ട് സ്മെല്ലൊക്കെ മിക്കപ്പോഴും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.